കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പുറത്തേക്കിറങ്ങിയവൻ നേരെ വാഷ്റൂമിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഭിത്തിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന വക്ക് പൊട്ടിയൊരു കണ്ണാടിക്കുമ്പിൽ നിന്ന് സ്വയം ഒന്ന് നോക്കിയ ശേഷം രണ്ട് കൈകളും കണ്ണാടിയുടെ ഇരുവശത്തുമുള്ള ഭിത്തിയിൽ പതിപ്പിച്ചുകൊണ്ട് അതിലേക്ക് നോക്കി നിന്നു. എന്നു മുതൽക്കാണ് നീ ഇത്ര ഒബീവിയസ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങിയത് ദേവ്? അവൻ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിൽ നോക്കി സ്വയം ചോദിച്ചു. അവൾക്ക് മുന്നിൽ മാത്രം, ആ ഒരുവൾക്ക് മുന്നിൽ മാത്രം നീ മറ്റാരോ ആയി മാറുന്നു ദേവ്. ആ ദേവിനെയാ ഇന്ന് ഏറ്റവും കൂടുതൽ നീ വരുതിയിൽ നിർത്താൻ ശ്രമിക്കേണ്ടത്. കൈകൾക്ക് വിലങ്ങിട്ട് ബന്ധിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ചുറ്റുമതിലുകളുടെ ഏതിൻ്റെയും അതിരുകളില്ലാതെ അവളിൽ മാത്രം അലഞ്ഞു നടക്കുന്ന തൻ്റെ മനസ്സിൻ്റെ കടിഞ്ഞാൺ എപ്പോഴോ കൈമോശം വന്നിരിക്കുന്നു. അവനതിൽ നിരാശനായിരുന്നില്ല. മറിച്ച് മനസ്സിൻ്റെ മന്ദിരത്തിൽ അവളായി നെയ്തെടുത്ത ചിത്രമണിക്കൂട്ടിൽ അവൾക്കൊപ്പം അധിവസിക്കാൻ അവൻ തയ്യാറായിരുന്നു. ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് അവൻ്റെ ഫോൺ ശബ്ദിച്ചു. അവൻ ഫോൺ എടുത്ത് നോക്കിയതും അതിൽ വെങ്കിയെന്ന് എഴുതിയിരിക്കുന്ന കണ്ടതും അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. സർ, അവന്മാരെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരുമായിട്ട് നേരെ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുക. ഓക്കെ, താനിങ്ങ് പോര്. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. തുടർന്ന് ഫോൺ പോക്കറ്റിലേക്കിട്ട് കൈക്കുമ്പിളിൽ വെള്ളം നിറച്ച് ശക്തിയിൽ രണ്ടുവട്ടം മുഖത്തേക്ക് ഒഴിച്ച ശേഷം മുഖം കർച്ചീഫ് ഉപയോഗിച്ച് തുടച്ച് കണ്ണാടിയിൽ നോക്കി മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് അവൻ തന്റെ ക്യാബിനിലേക്ക് തിരികെ നടന്നു. ദേവകത്തേക്ക് കടന്നു വന്നതും അവൾ തന്റെ ഉള്ളിലെ വെപ്രാളം മുഖത്ത് കാണിക്കാതെ അവനിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ചുറ്റിനും കണ്ണോടിച്ചുകൊണ്ടിരുന്നു. അവരെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവൻ അവന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അവളത് കേട്ടത് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ എന്നെ അവർ കാണില്ലേ? അവളുള്ളിലെ പതറൽ മറക്കാതെ അവനോട് ചോദിച്ചു. കാണും. അവൻ അവൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരം നൽകി. എന്നെ തിരികെ വീട്ടിലേക്കാക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ടാക്സി വിളിച്ച് പോയിക്കോളാം എന്നും പറഞ്ഞ അവൾ വെപ്രാളത്തോടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും സീറ്റർ എന്നവന്റെ ആജ്ഞ അവിടെ മുഴങ്ങി. അവൾ തിരികെ അവിടെ തന്നെ ഇരിക്കാനാഞ്ഞതും റൂംബെൽ മുഴങ്ങിയത് ഒരുമിച്ചാണ്. തിരികെ ഇരിക്കാനാഞ്ഞവൾ ഒരു നടുക്കത്തോടെ അവിടെ തന്നെ നിന്നുകൊണ്ട് ആ ഭാഗത്തേക്ക് നോക്കി. ആദ്യം അകത്തേക്ക് കടന്നു വന്ന വെങ്കിയാണ്. അവന് പുറകെ വരുന്നവരെ കണ്ടതും ഭദ്ര രണ്ട് ചുവട് പുറകിലേക്ക് വേച്ചുപോയി. അവർ അവളെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ദേവി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് അവർക്ക് മുമ്പിലേക്ക് വന്നു നിന്നു. എടേ, നീ ഞങ്ങൾക്കിട്ടങ്ങ് ഉണ്ടാക്കിയിട്ട് പോവാന്ന് വിചാരിക്കണ്ട. എപ്പോഴെങ്കിലും നീ ഞങ്ങൾക്ക് മുമ്പിൽ ജീവന് വേണ്ടി നിന്ന് അപേക്ഷിക്കും, നോയിക്കോ. അന്ന് അവൻ കേണ പോലെ നീ എന്റെ കാൽ ചൂട്ടി കിടന്ന് അലറിക്കരയും. അത് പറഞ്ഞു കഴിഞ്ഞതും അവന്റെ കവിൾ പറിയുമാർ ഉറപ്പോടെ ഒരടി കിട്ടിയത് ഒരുമിച്ചായിരുന്നു. എന്റെ മുന്നിൽ നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നോടാ? ദേവ് അവന്റെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. സാറേ, സാറുമായിട്ട് എനിക്കൊന്നുമില്ല. പക്ഷെ ഈ പെണ്ണ് ഇവളെ ഇന്നലെ തന്നെ തീർക്കായിരുന്നാ, പക്ഷെ മിസ്സായി പോയി. ഇന്ന് തീർക്കാന്ന് വെച്ചപ്പോ ഇവളിങ്ങോട്ട് കെട്ടിയെടുത്തു. നീ നോക്കിയിരുന്നോടി, നിന്റെ തലക്ക് മുകളിൽ തന്നെ കാലിനുണ്ട്.
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞ് അവിടുന്ന് പേടികൊണ്ട് വിറക്കാൻ തുടങ്ങി. ഒരു താങ്ങിനായി അവൾ ആ ടേബിൾ പിടിമുറുക്കി. തന്റെ അന്ത്യം സുനിശ്ചിതമെന്നല്ലേ അവൻ പറഞ്ഞത്. അവൾ നന്നായി തന്നെ ഭയന്നു പോയിരുന്നു. തന്റെ കാൽ കീഴിലേക്ക് എന്തോ തെറിച്ച് വീഴുന്ന പോലെ തോന്നിയവൾ നോക്കിയപ്പോൾ കാണുന്നത് ആ പറഞ്ഞവനെ തന്റെ കാലിനരികിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ദേവിനെയാണ്. നിന്നോടൊരട കുറച്ചു മുന്നേ ഞാൻ പറഞ്ഞു നിർത്തിയത് എന്നും പറഞ്ഞ് അവന്റെ മൂക്കിനിട്ട് തന്നെ കൈ ചുരുട്ടി ഒരു കുത്തുകൊടുത്തു. വേദന കൊണ്ടുള്ള അവന്റെ അലർച്ച അവിടെ മുഴങ്ങി. അത് കണ്ടുകൊണ്ട് ഇന്ന് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. വെങ്കി സർ, ഇവന്മാരിനി പുറം ലോകം കാണരുത്. ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ അല്ലേ? ഒരുത്തനെ കൊന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ അടുത്ത കൊലക്കായി വെല്ലുവിളിക്കുന്നു. അവൻ പറയാമെന്ന് നിർത്തിക്കൊണ്ട് അവൾ നിന്നിടത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൻ നോക്കിയതും അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി നിലം പതിച്ചു. അവനത് കണ്ടതും കണ്ണുകൾ അവളിൽ നിന്ന് വെട്ടിച്ചു മാറ്റിക്കൊണ്ട് വെങ്കിക്ക് നേരെ തിരിഞ്ഞു. അവന്മാരെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. വെങ്കി അവനുമായി പുറത്തേക്ക് നടക്കാൻ ആഞ്ഞതും അതിലൊരുത്തൻ ഭദ്രയ്ക്ക് നേരെ ഓടിയെടുത്തു. തനിക്ക് നേരെ ഓടി വരുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നിമിഷ നേരം കൊണ്ട് സംഭവിച്ചതിനാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവൻ അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു വന്നു. ദേവും വെങ്കിയും മറ്റു പോലീസുകാരും അവനെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. ഭദ്ര അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. കഴുത്തിലേക്ക് കൈകൾക്കൊപ്പം അവന്റെ നഖവും അവൻ കുത്തിയിറക്കി. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എല്ലാവരും ചേർന്ന് അവൻ അവളിൽ നിന്ന് പിടിച്ചു മാറ്റുമെന്നായതും അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ നിന്ന് താഴേക്ക് നീങ്ങി. നെഞ്ചിൽ പുതച്ചു കിടക്കുന്ന ഷോൾ അവൻ പറിച്ചെറിഞ്ഞു. അവൾ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസത്തിൽ താഴേക്ക് മുട്ടൂത്തിരുന്ന് ചുമക്കാൻ തുടങ്ങി. നീ നീ ഇതുപോലെന്റെ കൈ കിടന്ന് പെടഞ്ഞു തീരോടി. അവന്റെ അലർച്ച അവളുടെ കാതുകളിൽ പതിച്ചു. അവളുടെ ഉടലാകെ ഒരു വിറയൽ ബാധിച്ചു. ജാൻകി, ദേവ് അവൾക്കരികിൽ ഒരു മുട്ടുമടക്കിയിരുന്നുകൊണ്ട് വിളിച്ചു. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. അങ്ങേയറ്റം നിസ്സഹായത നിറച്ചുകൊണ്ടൊരു നോട്ടം മാത്രമേ അവൾ അവനെ നോക്കിയുള്ളൂ. അവൻ ആ നോട്ടം നേരിടാനാവാത്ത പോലെ അവളിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റി. ശേഷം കയ്യിൽ നിന്ന് വെള്ളക്കുപ്പി അവൾക്ക് നേരെ നീട്ടി. അടുത്ത നിമിഷം അവൾ അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി വായിലേക്ക് ഒഴിക്കാൻ കഴുത്തൊന്ന് ഉയർത്തിയതും അവൾക്ക് കഴുത്തിന് ചുറ്റും നന്നായി തന്നെ വേദനിച്ചു. അവൾ കഴുത്തിൽ കൈകൾ വെച്ചിരുന്നു. എന്താ? കഴുത്ത് വേദനിക്കുന്നു. നന്നേ പതിഞ്ഞു പോയ അവളുടെ ശബ്ദം. അവനവളുടെ കഴുത്തിലേക്ക് നോക്കി. കഴുത്തിന്റെ ഒരു സൈഡിൽ നിന്ന് ചെറുതായി ചോര ഇനിയുന്നുണ്ട്. അവന്റെ കൈകൾ അവിടേക്ക് ചലിച്ചു. പെരുവിരൽ കൊണ്ട് അവൻ ആ ചോരത്തുള്ളികളെ തുടച്ചു മാറ്റി. ആ! അവളിൽ നിന്ന് നേറിയതുപോലൊരു ശബ്ദമുയർന്നു. അവൻ കൈകൾ അവിടെ തന്നെ പതിപ്പിച്ചു വെച്ചു. ചെറുതായി പെരുവിരൽ കൊണ്ട് തൊട്ടു തൊട്ടില്ലെന്ന രീതിയിൽ ഒഴിഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, വാ, എഴുന്നേൽക്ക്, ഹോസ്പിറ്റലിലേക്ക് വാ. അവൾ അവന്റെ കണ്ണിൽ നോക്കിയ ശേഷം താഴെ നിന്ന് എഴുന്നേൽക്കാനാഞ്ഞു. അവനും അവൾക്കൊപ്പം എഴുന്നേറ്റു. കഴുത്തനക്കാൻ കഴിയാത്തത്രയും വേദന തോന്നി അവൾക്ക്. ദേവ് താഴെ കീറിയ നിലയിൽ കിടക്കുന്ന അവളുടെ ഷോളിലേക്ക് നോക്കി. ശേഷം അവളെയും. ആളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആ മനസ്സിൽ മറ്റെന്തൊക്കെയോ സ്ഥാനം പിടിച്ചിരിക്കുന്നെന്ന് അവൻ മനസ്സിലാക്കി. അവൻ പുറത്തേക്ക് നടന്നും അവൾ അവനൊപ്പം നടന്നു. പരമാവധി കഴുത്തനക്കാതെയാണ് അവൾ നടക്കുന്നത്. അവർക്ക് ചുറ്റുമുള്ളവരുടെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. അകത്ത് നടന്ന അത്രയും ഇതിനോടൊക്കെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ദേവ് അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഇടയ്ക്കിടയ്ക്ക് അവളുടെ സൈഡിലേക്ക് നോക്കിക്കൊണ്ട് നടന്നു.
പുറത്തെത്തിയതും ദേവ് കാറെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. തിരികെ കാറുമായി വന്ന് അവൾക്ക് മുമ്പിൽ നിർത്തിക്കൊടുത്തു. അവൾ ഡോർ തുറന്ന് പയ്യെ കാറിലേക്ക് കയറി ചാരി കണ്ണടച്ച് കിടന്നു. അവൻ തലയരിച്ച് അവളെ നോക്കിക്കൊണ്ട് വണ്ടി മുന്നിലേക്ക് എടുത്തു. മുന്നോട്ടുള്ള യാത്രയിലുടനീളം ആ കാറിൽ നിശബ്ദത പടർന്നു. ദേവ് ഇടയ്ക്ക് തലയിരിച്ച് നോക്കിയപ്പോൾ കാണുന്നത് അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ ഒലിച്ചിറങ്ങുന്ന നീർമുത്തുകളോടെ ഇരിക്കുന്നവളെയാണ്. അത് കണ്ടതും അവന്റെ കൈകൾ സ്റ്റിയറിംഗിൽ മുറുകിയതോടൊപ്പം തന്നെ കാൽ ആക്സിലേറ്ററിൽ അമർന്നു. അതറിഞ്ഞെന്നോണം അവൾ തന്റെ അടഞ്ഞിരിക്കുന്ന കണ്ണുകൾ ഒരിത്തിരി കൂടി ഇറുക്കി അടച്ചതും കൺകോണിൽ കെട്ടിനിന്ന നീർക്കണങ്ങൾ ഒന്നൊന്നായി നിലം പറ്റി. അവളുടെ മനസ്സത്രയും കഴിഞ്ഞുപോയ നിമിഷത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ്. കഴുത്തിൽ നിന്ന് ഊർന്നിറങ്ങിയ ആ കൈകൾ തന്റെ മാറിനെയും കൂടി ചേർത്ത് ആ ഷാളിനൊപ്പം പറിച്ചെടുത്തുകൊണ്ടാണ് കടന്നുപോയതെന്ന് ഓർക്കെ അവൾക്ക് ഉച്ചത്തിൽ കരയണമെന്ന് തോന്നി. ആ നിമിഷം പ്രാണവായു തിരികെ കിട്ടിയ വെപ്രാളത്തിൽ അത് ശ്രദ്ധിച്ചില്ലെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചു കഴിഞ്ഞ് നെഞ്ചെല്ലാം നീറിപ്പുകയുമ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലാവുന്നത്. വെറുപ്പ് തോന്നിപ്പിക്കുന്ന ആ നിമിഷം മനസ്സിലേക്ക് കടന്നു വന്നപ്പോഴേക്കും ആ വേദന ഒരിക്കൽ കൂടി അറിയുന്ന പോലെ അവളുടെ നെഞ്ചെല്ലാം പുകയുന്നുണ്ട്. അവിടെ എവിടേക്ക് അവൻ്റെ നഖം ആഴ്ന്നിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് തൊട്ടു നോക്കാൻ പോലും സാധിക്കുന്ന അവസ്ഥയിലല്ല അവളുള്ളത് എന്നത് അവളെ കൂടുതൽ വേദനയിലാഴ്ത്തി. ആ സംഘർഷത്തിനിടയിലായതിനാൽ അവൻ ചെയ്തത് ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും അവനെ തന്നിൽ നിന്ന് പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന തിരക്കിലായിരുന്നു. ആ നിമിഷത്തെ അയാളുടെ മുഖത്തെ പൈശാചികത ഒരിക്കലും മറക്കാത്ത വിധം മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. നെഞ്ചിൽ കൈവച്ചൊന്ന് ഒഴിയണമെന്നുണ്ട്. പക്ഷെ അടുത്തിരിക്കുന്നവനോർക്കെ അതിന് കഴിയില്ല. അവൾക്ക് അവളുടെ ഏട്ടനെ കാണാൻ തോന്നി. അവനെ നെഞ്ചിൽ ചേർന്ന് നിന്ന് ഓരോന്നും പദം പറഞ്ഞ് കരയാൻ തോന്നി. ആ തണൽ നൽകുന്ന സുരക്ഷിതത്തിലേക്കൊരു കുഞ്ഞുകിളിയെ പോലെ പതിഞ്ഞിരിക്കാൻ തോന്നി. ആ തോന്നലുള്ളിൽ ശക്തി പ്രാപിച്ചപ്പോൾ കൂട്ടിപ്പിടിച്ച ചുണ്ടുകൾക്കിടയിലൂടെ അവളുടെ തേങ്ങലുകൾ പുറത്തേക്ക് തെറിച്ചു. പെട്ടെന്ന് ഇതെന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൻ പതറിക്കൊണ്ട് അവൾ നോക്കി കണ്ണുകൾ തുറക്കാതെ ഇറുക്കി പിടിച്ച് സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ട് വിതുമ്പിക്കരയുന്നവളെ കാണെ അവൻ വണ്ടി സൈഡാക്കി. ശേഷം എന്തു ചെയ്യുമെന്നറിയാതെ അവളെ പതറിക്കൊണ്ട് നോക്കി. അവളുടെ കരച്ചിൽ ചീളുകൾ ശക്തിയിൽ തന്നെ അവന്റെ ഹൃദയത്തിൽ വന്ന് ഒരു കാരമുള്ളു കണക്കെ തറഞ്ഞ് കയറിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഇത് അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ അവൻ ഉഴറി. നിർത്താതെ പെയ്യുന്ന ആ കണ്ണുകൾ കാണെ കൂടുതലൊന്നും ചിന്തിക്കാതെ സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റി അവൻ അവൾക്കടുത്തേക്ക് ആഞ്ഞു. ശേഷം അവളുടെ ചുരുട്ടി പിടിച്ചിരിക്കുന്ന കൈകളിൽ പിടിച്ച് തലോടിക്കൊണ്ട് അവൻ അവളെ വിളിച്ചു, ജാൻകി. അവൾ കണ്ണുകൾ തുറന്ന് നോക്കിയതേയില്ല. അവൾ നോക്കുന്നില്ലെന്ന് കണ്ടതും അവൻ വീണ്ടും വിളിച്ചു, ജാൻകി. ഈ പ്രാവശ്യം അവൾ കലങ്ങി മറിഞ്ഞ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. കണ്ണുകളിൽ നിസ്സഹായത നിറച്ച അവളുടെ ആ നോട്ടം അവന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ എവിടെയോ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് കടന്നുപോയതവൻ അറിഞ്ഞു. എന്താ എന്തിനാ നീ ഇങ്ങനെ കരയുന്നു? Is this hurting that much? അവൻ കൈകൾ കൊണ്ട് അവളെ കഴുത്തിലെ പാടിൽ ചെറുതായി തഴുകുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. എന്തുകൊണ്ടോ ആ ചോദ്യം അവളിൽ കൂടുതൽ വേദന പടർത്തുകയാണ് ഉണ്ടായത്. ആ വേദനയ്ക്ക് കൂട്ടെന്നോണം ഒന്നുകൂടി ശക്തിയായി അവളുടെ കരച്ചിൽ ചീളുകൾ പുറത്തേക്ക് തെറിച്ചു.
ഒരു നിമിഷം നടന്ന അത്രയും അവനോട് പറഞ്ഞാലോ എന്ന് അവൾക്ക് തോന്നി. പിന്നെ എങ്ങനെ പറയുമെന്നോർക്കെ അവൾ നിശബ്ദയായി. അവൾക്ക് നന്നായി വേദനിച്ചുകൊണ്ടാണ് ഇങ്ങനെ കരയുന്നതെന്നാണ് അവൻ കരുതിയത്. ഒപ്പം ഇന്ന് നടന്നൊക്കെ അവളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടാണ് അവൾ ഈ വിധം കരയുന്നതെന്ന് അവൻ കരുതി. അവൻ അവളെ നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് തേങ്ങിയാണ് അവൾ. ജാനകി നോക്ക്, give me a ten minutes. അതൊരു നീ ഒന്ന് ക്ഷമിക്കുക, നമ്മൾ എളുപ്പം ഹോസ്പിറ്റലിലെത്തും. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ കൈകളിൽ നിന്ന് കൈകൾ പിൻവലിച്ച് നേടിയിരിക്കാനാഞ്ഞതും അവൾ അവൻ്റെ കൈകളിൽ കടന്നു പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി അങ്ങനെയിരുന്നു. അവൾ സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചായാൻ ശ്രമിക്കുകയാണെന്ന് കണ്ടതും അവൻ അവളുടെ കൈകൾക്കിടയിലൂടെ അരയിൽ കൂടി ചുറ്റിയെടുത്ത് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു. അവൾ അവിടെ പതുങ്ങി. അവളുടെ നെഞ്ച് അവൻ്റെ ഉറച്ച നെഞ്ചിൽ അമർന്നപ്പോൾ അവൾക്ക് നന്നായി തന്നെ നൊന്തു. ഒരു ചെറുനീറ്റലിൽ അവൾ നെരിയൊലിച്ചുകൊണ്ട് പിടഞ്ഞു. എന്നിരുന്നാൽ പോലും അവൾ കൂടുതൽ അവനിലേക്ക് കുറുകുകയല്ലാതെ അകന്നു മാറിയില്ല. അവൻ്റെ ശക്തിയിൽ മിടിക്കുന്ന ഹൃദയതാളം അവൾക്കിപ്പോൾ നല്ല വ്യക്തമായി കേൾക്കാം. അവൾ തന്നിലേക്ക് കൂടുതൽ പതുങ്ങുന്നു എന്ന് കണ്ടതും അവൻ അവളെ കൂടുതൽ ശക്തിയിൽ തന്നിലേക്ക് അണച്ചു പിടിച്ചു. ശേഷം അവളുടെ തലമുടിയിലൂടെ വിരലുകൾ ഓടിച്ചു അവളെ ശാന്തയാക്കാൻ ശ്രമിച്ചു. അവൻ്റെ താടിത്തുമ്പ് അവളുടെ നെറുകയിൽ വിശ്രമം കൊണ്ടു. കുറച്ച് നിമിഷങ്ങൾ അവൻ അങ്ങനെയിരുന്നു. അവളുടെ പാതി ശരീരം അവനിലാണ്. അവൻ അവളെ വരിഞ്ഞ് മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അവളുടെ ഏങ്ങലടികൾ കുറഞ്ഞതും ദേവ് അവളുടെ ചെവിക്കരികിലേക്ക് മുഖം അടുപ്പിച്ചു. ശേഷം തന്നെ നെഞ്ചിൽ മുഖമമർത്തിയിരിക്കുന്ന അവളുടെ ചെവിക്കരികിൽ ചുണ്ടുകൾ മുട്ടി മുട്ടിയില്ലെന്ന രീതിയിൽ പതിപ്പിച്ച് ഒരു നിശ്വാസം പോലെ അവളെ അവൻ വിളിച്ചു, ജാനകി. അവൻ്റെ ആ ശബ്ദത്തിൽ അവൻ്റെ കൈകൾക്കിടയിലൂടെ തോളിൽ സ്ഥാനം പിടിച്ച അവളുടെ കൈകൾ അവനിൽ അല്പമൊന്ന് മുറുകെ അയഞ്ഞതിനൊപ്പം അവളുടെ മേനിയും ഒന്ന് വിറച്ചു. തൻ്റെ ആ പ്രവൃത്തിയിലൂടെ അവളിൽ വന്ന പിടപ്പവൻ നന്നായി തന്നെ അറിഞ്ഞു. അവൻ ഒരിക്കൽ കൂടി അവളുടെ കാതരികിലേക്ക് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അത്രയും മൃദുവായി പതിയെ അവളെ വിളിച്ചു, ജാനകി. ഈ പ്രാവശ്യം അവളുടെ ഹൃദയം ശക്തിയിലൊന്ന് മിടിച്ചു. എന്തിനാ നീ കരഞ്ഞത്? പെട്ടെന്ന് എനിക്ക് എന്താ പറ്റിയത്? അത്രയും നൊന്തോ നിനക്ക്? പറ. അവളായിരുത്തമിരുന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഏട്ടൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം നെഞ്ചിൻ ചൂടിൽ പതുങ്ങുമ്പോൾ കിട്ടുന്ന അതേ സുരക്ഷിതത്വവും കരുതലും അവൻ്റെ നെഞ്ചിൽ അനുഭവിച്ചറിയുന്ന തിരക്കിലായിരുന്നവൾ. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവനവളുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു, Janaki, let me drive the car, let's go to the hospital. അത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ ആശ്വാസം കൊതിച്ച മനസ്സിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറിയിരുന്നു. ശേഷം തൻ്റെ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. ശരീരം നന്നായി തന്നെ വേദനിക്കുന്നുണ്ട്. ആ വേദന അറിയുന്ന നിമിഷമെല്ലാം അവൻ്റെ ആ വൃത്തികെട്ട കൈകൾ ശരീരത്തിൽ പതിഞ്ഞ നിമിഷമാണ് കൺമുമ്പിൽ തെളിയുന്നത്.
ആ തിരിച്ചറിവിൽ അവളൊന്ന് പിടഞ്ഞു. ദേവ് അവളെ ഒന്ന് നോക്കിയ ശേഷം സീറ്റ് ബെൽറ്റ് തിരികെ ഇട്ട് വണ്ടി മുന്നോട്ടെടുത്തു. കുറേ നേരമായി ഭദ്രയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ് വിവി. ബെല്ലടിച്ച് ഫോൺ കട്ടാക്കുന്നല്ലാതെ അവൾ ഫോൺ എടുക്കുന്നില്ലെന്ന് കാണെ അവനിലുണ്ടായിരുന്ന ആധി അധികരിച്ചു വരുന്നത് അവൻ അറിഞ്ഞു. ഓരോ നിമിഷം കൂടുന്തോറും ഏറി വരുന്ന ആധി തീരെ സഹിക്കാൻ കഴിയാതെ വന്ന നിമിഷം അവൻ ഫോണെടുത്ത് എസ് പി സാറിനെ വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ മറുപുറം ഫോൺ അറ്റൻഡ് ചെയ്യപ്പെട്ടു. Hello sir. ആ പറയൂ വിദ്യുത്. സർ, ഭദ്ര അവളവിടെ ഉണ്ടല്ലോ അല്ലേ? അവൾ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാ ഞാൻ സാറിനെ വിളിച്ചത്. വി വി പറഞ്ഞു നിർത്തിയെങ്കിലും എസ് പിയിലൊരു പതറലുണ്ടായെങ്കിൽ കൂടി അത് മറച്ചു വെച്ചുകൊണ്ട് അയാൾ വിദ്യുത്തിനോട് പറഞ്ഞു. വിദ്യുത്, ഭദ്രയെ കമ്മീഷണർ ഓഫീസ് വരെ കൊണ്ടുപോയിരിക്കുകയാണ്. ഫോൺ സൈലന്റ് ആയിരിക്കും, അതായിരിക്കും ചിലപ്പോൾ വിളിച്ചിട്ട് ആ കുട്ടി ഫോൺ എടുക്കാത്തത്. വിദ്യുത് പേടിക്കേണ്ടതില്ല, ഭദ്ര സേഫാണ്. ഓ ഓക്കെ സാർ, ഞാൻ അവളെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഒന്ന് പേടിച്ചു. I can understand Vidyut, it's okay. എന്നാൽ ശരി sir, thank you, thank you for your response. Oh that's fine. അയാൾ അത് പറഞ്ഞൊരു ഫോൺ കട്ടാക്കി. ശേഷം ഫോണിൽ ദേവിനെ വിളിച്ചു. മറുപുറം കോൾ എടുക്കുന്നില്ലെന്ന് കണ്ടതും അയാളൊന്ന് പല്ലുകടിച്ചു. ശേഷം വീണ്ടും വിളിച്ചു. അവസാനത്തെ റിങ്ങിൽ മറുപുറം കോൾ അറ്റൻഡായി. ദേവ്, നിങ്ങൾ എവിടെയാ? അയാൾ തന്റെ ദേഷ്യം ഒട്ടും കുറക്കാതെ അവനോട് ചോദിച്ചു. I am taking her to hospital. What? ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, ഞാൻ വന്നിട്ട് പറയാം. അവൻ അയാളോട് ഗൗരവത്തിൽ പറഞ്ഞു. Issue okay? അയാൾ അവനോട് ആദ്യോടെ തിരക്കി. യാ, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്തു. ശേഷം അവളെ നോക്കിയതും ആളിപ്പോഴും അതേ ഇരിപ്പ് തന്നെ. അല്പനിമിഷത്തിനുള്ളിൽ തന്നെ അവർ ഹോസ്പിറ്റലിലെത്തി. അവൻ പാർക്കിംഗ് സെക്ഷനിലേക്ക് വണ്ടി നിർത്തിയ ശേഷം അവളെ തട്ടി വിളിച്ചു. തന്നെ ആരോ തട്ടി വിളിച്ചെന്ന് തോന്നിയതും അവൾ ഞെട്ടി തന്റെ കണ്ണുകൾ തുറന്ന് ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. കാറ് പാർക്ക് ചെയ്ത ശേഷം അവൻ അവൾക്കടുത്തേക്ക് വന്നു. അവൾ അവൻ്റെ ഒപ്പം അകത്തേക്ക് നടന്നു. അവൻ അവളുമായി നേരെ കാഷ്വാലിറ്റിയിലേക്കാണ് പോയത്. അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാർ അവനെ യൂണിഫോമിൽ കണ്ടതും വേഗം സംസാരം നിർത്തി അവർക്കടുത്തേക്ക് വന്ന് കാര്യം തിരക്കി. ശേഷം അവരോട് വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അതിലൊരാൾ ഡോക്ടറെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞ് പുറത്തേക്ക് പോയി. ഭദ്ര അവിടെ ഇട്ടിരുന്ന ബെഡിലിരുന്നു. ദേവ് അവൾക്കരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഡോക്ടർ അവിടേക്ക് വന്നു. അവർ ദേവിനെ ഒന്ന് വിഷ് ചെയ്തുകൊണ്ട് അവനോട് കാര്യം തിരക്കി. അവൻ അവരോട് കാര്യങ്ങൾ മുഴുവൻ വിവരിച്ചില്ലെങ്കിലും ഒരു സംഘർഷത്തിനിടയിൽ സംഭവിച്ചാണെന്നാണ് പറഞ്ഞത്. ഡോക്ടർ എഴുന്നേറ്റ് ഭദ്രയോട് ആ ബെഡിലേക്ക് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ശേഷം അവർ അവളെ പരിശോധിച്ചു. കഴുത്തനക്കാൻ പറ്റാത്ത വേദനയായതിനാൽ അവരവൾക്ക് കഴുത്തിന്റെ ഭാഗത്തൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിനോടൊപ്പം കഴുത്തിലെ മുറിവിൽ മരുന്ന് വെച്ചുകൊണ്ട് അവളോട് ചോദിച്ചു, ഇനി എവിടെയെങ്കിലും മുറിവുണ്ടോ? അവരുടെ ആ ചോദ്യം കേൾക്കെ അവൾ അവരെ നോക്കിയ ശേഷം ദേവിനെയും അവൻ അവൾ നോക്കുന്ന കണ്ടതും തന്റെ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവളെ കാര്യം മനസ്സിലാവാതെ നോക്കി. പറയൂ കുട്ടി, ഇനി എവിടെയെങ്കിലും മുറിവായിട്ടുണ്ടോ? അവരവളോട് തന്റെ ചോദ്യം ആവർത്തിച്ചു. അവൾ അവരുടെ കണ്ണിലേക്കൊന്ന് ദയനീയതയോടെ നോക്കി. ശേഷം ദേവിനെയും. അവളുടെ ആ നോട്ടത്തിൽ നിന്നെന്തോ മനസ്സിലായതുപോലെ അവർ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറൊന്ന് പുറത്തേക്ക് നിൽക്കണം. ദേവ് അത് കേട്ടവൻ കണ്ണുറുക്കി അവളെ നോക്കി. ശേഷം അവരോട് ചോദിച്ചു, ഫോർ what?
പ്ലീസ് സർ, ആ കുട്ടിയൊന്ന് ചെക്ക് ചെയ്യണം. അത് കേട്ടതും അവൻ അവരോട് കൂടുതൽ തർക്കിയാ മുറിക്ക് പുറത്തേക്ക് നടന്നു. അവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും അവന്റെ പുറകിലായി ആ വാതിൽ അടഞ്ഞിരുന്നു. അതിന് മാത്രം എന്താ അവൾക്ക് സംഭവിച്ചത്? ഒരു മുറിവല്ലേ അവളിൽ കണ്ടുള്ളൂ, വേറൊരു മുറിവും താൻ അവളിൽ കണ്ടില്ല. പിന്നെ എന്തായിരിക്കും അവൾക്ക് പറ്റിയിട്ടുണ്ടാവുക? അവൻ പുറത്തിരിക്കുന്ന ചെയറിലിരുന്നുകൊണ്ട് ചിന്തിച്ച് സംഭവിച്ചെല്ലാം അവനൊന്നുകൂടി ഓർത്തു നോക്കിക്കൊണ്ട് അവിടെ ഇരുന്നു. അകത്ത് ഡോക്ടർ അവളുടെ മാറിന്റെ ഭാഗത്തേക്ക് നോക്കി. നഖം കുത്തി വരഞ്ഞ പോലെ ചെറിയ പാടുകളുണ്ട്. അതിൽ നിന്ന് ചോരത്തുള്ളികൾ കിനിയുന്നുണ്ട്. അതിനു ചുറ്റും നന്നായി തന്നെ ചുവന്ന് കിടക്കുന്നുണ്ട്. അവരവിടെ നിന്ന് ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ച് കൊടുത്തു. ശേഷം അവളോട് ടോപ്പ് ധരിച്ച് എഴുന്നേറ്റോളാൻ പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ വാതിൽ തുറന്ന് ദേവ് അകത്തേക്ക് വന്നിരുന്നു. Doctor, what happened to her? ചോദ്യം ഡോക്ടറോടാണെങ്കിലും കണ്ണുകൾ അവളിലാണ്. See mister A C P, കുട്ടിയുടെ ചെസ്റ്റിൽ നഖം കൊണ്ട് കോറിയ മൂന്ന് പാടുകളുണ്ട്. സെൻസിറ്റീവ് സ്പോട്ടായതിനാൽ അല്പം നന്നായി തന്നെ മുറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നല്ല പെയിനുണ്ട് ആൾക്ക്. ഞാൻ മുറിവിൽ മരുന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് പെയിൻ കാണും, വേറെ പ്രശ്നമൊന്നുമില്ല. അവരത് പറയുമ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. ഇപ്പോൾ അവന് കാര്യങ്ങൾ മനസ്സിലായി വരുന്നുണ്ട്. എന്തിനാണ് അവൾ ഇന്ന് ചങ്ക് പിളർക്കി ഉച്ചത്തിൽ കരഞ്ഞെന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞെന്ന് അവന് മനസ്സിലായി. അതോർത്ത് അവൻ്റെ മുഷ്ടി ചുരുണ്ടതിനൊപ്പം നെറ്റിയിലെ ഞരമ്പുകൾ പിടഞ്ഞു പൊന്തി. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോയിക്കോളൂ. പോകുമ്പോൾ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങാൻ മറക്കരുത്. അതും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. അവർക്ക് പുറകെ തന്നെ നേഴ്സും. അവർ പുറത്തേക്ക് ഇറങ്ങിയതും അവൻ വാതിൽ ചാരിയ ശേഷം അവൾക്കടുത്തേക്ക് ചുവടുകൾ വെച്ചു. അവൻ അടുത്തേക്ക് വരുന്ന കണ്ടതും അവൾ തന്റെ മിഴികൾ താഴേക്ക് പതിപ്പിച്ചു. ദേവ് അവളുടെ മുന്നിൽ വന്ന് നിന്നു. ശേഷം അവളുടെ താടിയിൽ പിടിച്ച ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. അവന്റെ കണ്ണിലേക്ക് നോക്കാൻ വയ്യാതെ പിടയുന്ന അവളുടെ കൺഗോളങ്ങൾ കാണെ അവനവളുടെ താടിത്തുമ്പിൽ പെരുവിരലാലൊന്ന് തഴുകുന്നതിനൊപ്പം അവളെ വിളിച്ചു, ജാൻകി. ആ വിളിയിൽ അവിടെ പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുകൾ അവൻ്റേതുമായി കൊരുത്തു. നിനക്ക് വേദനിക്കുന്നുണ്ടോ? അത്രയും ലോലമായി ചോദിക്കേ അവളൊരു വിങ്ങലോട് അവൻ്റെ നെഞ്ചിലേക്ക് നെറ്റി മാത്രം മുട്ടിച്ചു വെച്ചുകൊണ്ട് കണ്ണീർ വാർത്തു. അവൻ്റെ കൈകളൊരാശ്വാസം എന്നോണം അവളുടെ മുടിയിലൂടെ തഴുകി തലോടിക്കൊണ്ടിരുന്നു. It's okay, it's okay, just don't cry. അവന്റെ കൈകൾ അവളെ തഴുകുന്നതിനൊപ്പം അവളെ ശാന്തയാക്കാൻ എന്നവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആ കരുത്തുറ്റ കൈകൾ അവളുടെ കവിളുകളെ പൊതിഞ്ഞു. ശേഷം കൺതടങ്ങളെ ഭേദിച്ച് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ പെരുവിരലാൽ തുടച്ചു മാറ്റിക്കൊണ്ട് അവളോട് പറഞ്ഞു, Janaki, trust me, I will definitely make them pay for this tears. ഈ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾക്ക് അവരെന്നോട് കണക്ക് പറഞ്ഞേ മതിയാവൂ. അവൻ അവിടെ ഇരുകവിളിലും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തന്റെ കലങ്ങിയ മിഴികളോടെ അവനെ തന്നെ നോക്കിയിരുന്നു. എഴുന്നേൽക്ക്, ഞാൻ നിന്നെ വീട്ടിലാക്കാം. അവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളോട് പറഞ്ഞു. അത് കേൾക്കെ അവൾ അവനെ വിട്ടകന്നു. എഴുന്നേറ്റ ശേഷം അവനൊപ്പം പുറത്തേക്ക് നടന്നു. കലിപ്പൻ പോലീസിന്റെയും മാലാഖ പെണ്ണിന്റെയും പ്രണയം തുടരും. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.